ഒരു വലിയ ശ്രമം നടത്തിയാൽ കാരണം നമ്മളൊക്കെ ദുർബലരാണ് ജീവിതത്തിന്റെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർച്ച നേരിടുന്നവരാണ് ഒരുപാട് കാര്യങ്ങൾ അഭിമുഖീകരിക്കാനാവാതെ പലപ്പോഴും മനസ്സ് വിഷമിച്ചു പോകുന്നവരാണ് പക്ഷേ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം തന്നെയാണ് ആരും അറിയാതെ ഉണർന്നെ ഒരാളും അറിയണ്ട നാഥന്റെ മുമ്പിൽ നാ ഉടുത്ത് കൊണ്ട് നിസ്കരിച്ചു നോക്കൂ ആ മനസ്സിന്റെ സമാധാനവും സന്തോഷവും അള്ളഹാനോട് നമ്മുടെ മനസ്സിൽ കാണുകയാണ് വന്നുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് പറയുന്ന ചോദിച്ചോളൂ ഞാൻ തരാം പ്രാർത്ഥിച്ചോളൂ ഞാൻ ഉത്തരം തരാം പുറത്തു തരണേന്ന് എന്നോട് ചോദിച്ചോളൂ ഞാൻ എന്ന് പറയുന്ന അത്രത്തോളം മുന്തിയവരെ സമയം നമുക്കേതാണ് വേറെ കിട്ടാനുള്ളത് അതാണ് നബിസ് പറയുന്നത് റബ്ബിഹി ഫീ ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് ഏറെ അടുക്കുന്ന ചില അവസരങ്ങളുണ്ട് ഒന്ന് സുജൂതിന്റെ ഘട്ടമാണ് ഇവിടെ പറയുന്നതോ ഇവിടെ പറയുന്നു മനുഷ്യൻ അവന്റെ റബ്ബുമായിട്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും അടുപ്പം കിട്ടുന്ന നേരം രാത്രിയുടെ ഉൾഭാഗമാണ് അതിന്റെ അവസാനമാകുമ്പോൾ ഏറ്റവും ഉത്തമമായി അതുകൊണ്ട് നിനക്ക് സാധിക്കുമെങ്കിൽ ൂന നീ ആയി തീരാഞ്ിനു സാധിക്കുമെങ്കിൽ അള്ളാന്മാരിൽ ഉൾപ്പെടാൻ ആ നേരത്ത് അള്ളാനെ ഓർക്കാൻ കഴിയുന്ന മഹാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സഹോദരാ സഹോദരി നിനക്ക് കഴിയുമെങ്കിൽ ഫക്കുൻ തീർച്ചയായും നീ അത്തരം ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകണേ നീ അവരിൽ ഒരു മെമ്പറാകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു നമ്മൾ ചിന്തിക്കണം സഹോദരിമാർക്ക് എത്ര എത്രമാണ് പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും പകൽ നേരത്ത് ഡ്യൂട്ടിയിലും അതുപോലെയുള്ള പ്രശ്നങ്ങളിലും ആയിട്ട് രാത്രിയിൽ ഒരു പക്ഷേ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കും കഴിയുന്ന ആളുകളും ധാരാളമുണ്ട് അതേ അവസരത്തിൽ നമ്മുടെ സഹോദരിമാർക്ക് വളരെയേറെ ചാൻസ് കിട്ടുന്ന ഒരു അവസരമാണിത് രാത്രിയിൽ അവർ അവർക്ക് പകൽ സമയത്തും ഒരുപാട് സമയം കിട്ടുന്നതാണ് അതേ അവസരത്തിൽ രാത്രിയിൽ അവർ ഉണർന്ന് എഴുന്നേറ്റ് അവരൽപ്പമെങ്കിലും നമസ്കരിക്കുകയും ആ നമസ്കാരത്തിന് അവർ എഴുന്നേൽക്കുമ്പോ എഴുന്നേൽക്കാതെ ക്ഷീണം കൊണ്ടോ മറ്റ് കാരണങ്ങളാലോ ഒക്കെ ഉറങ്ങിപ്പോയി കൊണ്ടിരിക്കുന്ന തന്റെ ഭർത്താവിനെ വിളിക്കാൻ അവർക്ക് സാധിക്കുന്നുവെങ്കിൽ അതല്ലെങ്കിൽ ഭർത്താവാണ് ആദ്യം എഴുന്നേറ്റതെങ്കിൽ ഒരു രണ്ടരക്കാലത്ത് നമസ്കരിക്കാനുള്ള പ്രോത്സാഹനവുമായി തന്റെ ഭാര്യയെ വിളിച്ചുണർത്താൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ അതൊക്കെ എത്ര വലിയ മഹാന്മാരുടെ സ്വഭാവമാണെന്നാണ് പറയുന്നു അല്ല ഒരാളെ അനുഗ്രഹിക്കട്ടെ പറയാണ് റജുലൻ ഒരു പുരുഷനെ അനുഗ്രഹിക്കട്ടെ എന്താണ് ആ പുരുഷന്റെ സ്വഭാവം അയാൾ അയാൾ രാത്രിയിൽ തന്റെ വിളിച്ചുണർത്തി അവളരൽപം വി സമ്മതം കാണിച്ചപ്പോ എഴുന്നേൽക്കാൻ മടി കാണിച്ചപ്പോ

രാത്രിയിൽ അവൾ രാത്രിവല്ലേക്കുന്നു അവളുടെ ഭർത്താവിനെ അവൾ ഇത്തിരി ഇത്തിരി എഴുന്നേൽക്കാൻ മടി കണ്ടപ്പോൾ അവന്റെ മുഖത്ത് അല്ലെങ്കിൽ ഭർത്താവിന്റെ മുഖത്ത് ഇത്തിരി വെള്ളം കുടഞ്ഞുകൊണ്ടെങ്കിലും എഴുന്നേൽക്കാൻ പ്രോത്സാഹനം കൊടുത്തു നോക്കൂ നിങ്ങൾ ഇതെന്നൊരു സമൂഹത്തിൽ ഉണ്ടായാൽ എന്താ സംഭവിക്കുക പിറ്റേന്ന് തൊലാക്കാവില്ലേ പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്ന ലോകമല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ ഇത് മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഒരു മോഹമാണ് ഒരൽപനേരമെങ്കിലും തിന്റെ മുമ്പായി ബാങ്ക് മുമ്പായി ഏത് അവസരത്തിലാണെങ്കിൽ ഒരൽപനേരമെങ്കിലും അതാ ഒരു രണ്ടര കാലത്തെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിന്റെ ആശയം ഒരാൾ അയാളുടെ കുടുംബത്തെയും വിളിച്ചു എന്നിട്ടൊരു രണ്ടിരക്കും പാപമോചനം ഒരുക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ അള്ളാഹു അല്ലാഹു സൂറത്തുല്ലാഹിസാബിനോട് പറഞ്ഞിട്ടുണ്ട് ആ പറയുന്നു ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ അള്ളാന ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ എന്ന് ഖുർആൻ മഹത്വം പറഞ്ഞിട്ടുണ്ട് ആ ഗണത്തിൽ ഇവർ ഉൾപ്പെടുന്നതാണ് സ്ഥിരമായി ഇങ്ങനെയെങ്കിലും അവർ ചെയ്താലെന്ന് ാഹുലീവം പഠിപ്പിച്ചു തരുന്നു അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഹൃദയം കടുത്തുറച്ചു പോകുന്ന എന്ത് ഉപദേശം കേട്ടാലും ഒരു നിലക്കും അത് മനസ്സിനെ സ്വാധീനിക്കാത്ത കണ്ണുകൾക്ക് കണ്ണുനീര് വരാത്ത ഹൃദയങ്ങൾക്ക് നൈർമല്യം വരാത്ത ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ മുൻഗാമികളെ പോലെ അല്ലല്ലോ നമ്മൾ വിശുദ്ധ കുറയാൻ കേട്ടാലവർ കരയുമായിരുന്നു നല്ലത് കേട്ടാൽ അവർ ചിന്തിക്കുമായിരുന്നു നല്ല കാര്യങ്ങൾ ും അവരുടെ കണ്ണുകളെ നിനക്ക് കാണാം അറിഞ്ഞു മനസ്സിലാക്കിയത് കൊണ്ട് അവരുടെ കണ്ണുകളിൽ അതിന്റെ മാറ്റം കാണുന്നു അവർ കണ്ണനീരൊലിപ്പിക്കുന്നു രവിയും സഹാപത്തുമൊക്കെ ആ സ്വഭാവമുള്ള ആളുകളായിരുന്നു അവരുടെ മനസ്സിനല്ലാതെ പക്ഷേ നമ്മുടെയൊക്കെ ഒക്കെ ഹൃദയങ്ങൾ കലുത്തുറച്ചുപോയ ഹൃദയങ്ങളാണ് നമുക്ക് എന്ത് കേട്ടാലും കുലുക്കമില്ലാത്ത കൽബുകളാണ് ആ ഹൃദത്തിന്റെ കാഠിമഠിന്യം ആ കസുവസുൽ കൽബ് ഹൃദയത്തിന്റെ ആ ഉറപ്പ് അതിനൊരു നൈർമല്യം വരുത്താനും ആ ഹൃദയത്തിന്റെ കട്ടിയൊന്ന് കുറഞ്ഞിട്ട് ഇത്തിരി ഒരു കൂടുതൽ തക്കുവയും സൂക്ഷ്മതയും അള്ളഹാനെ പറ്റിയുള്ള ഒരു ബോധവും ചിന്തയും ഒക്കെ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാകുവാനുമൊക്കെ പര്യാപ്തമായ കാര്യമാണ് നിശ നമസ്കാരം ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ആ കസുവുൽ കൽബു നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളഹാനോട് പറയേണ്ടുന്ന നേരമാണ് ഹൃദയത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് അള്ളഹിനോട് മോചനം തേടേണ്ടുന്ന അവസരമാണ് അങ്ങനെ മനസ്സിന്റെ ശുദ്ധി അതിലൂടെ അള്ളാഹുവിനോട് ആവർത്തിച്ചാർത്തിച്ച് തേടിക്കൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടുപോയ നമ്മുടെ ഹൃദയത്തിന്റെ ആ നൈർമല്യം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും അതുകൊണ്ടാണ് മഹാന്മാര് ഈ അവസരം ഏറെ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ നോക്കൂ ഖുർആനിൽ വിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ ഇന്നൽ മുത്തഖീന ഫീ മാതാഹും ഇന്നഹും കാനൂ കാനൂ ഖബല ദാലിക മുഹ്സിനീൻ വബിൽ പറയുമ്പോ ഈ ആയത്തുകളുടെ അവസാന ഭാഗത്തുള്ള പറയുന്നത് രാത്രികളിൽ വളരെ കുറഞ്ഞേ അവർ ഉറങ്ങാറുള്ളൂ അവസാനാമങ്ങളിൽ അവർ അള്ളഹാനോട് ഇസ്തി ഗുഫാറിനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹാന്മാരായിരുന്നു അവർക്കാണ് സ്വർഗം കിട്ടിയത് എന്നാ അല്ല പറയുന്നത് അള്ളഹാനോട് ഇസ്തി ഗുഫാർ ചോദിക്കാൻ പറ്റിയ പാപമോചനത്തിന് ചോദിക്കാൻ പറ്റിയ നേരമാണ് ആ അവസരമെന്നാണ് കുറയാൻ പറയുന്നത് ഇനിയും നിങ്ങൾ നോക്കൂ പരമകാരുണികനായ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ ലക്ഷണങ്ങൾ വിശദീകരിക്കുമ്പോ സൂറത്തു പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് അവർ തങ്ങളുടെ റബ്ബിനു വേണ്ടി അതാ സുചൂതിലും നൃത്തത്തിലുമൊക്കെയായി